Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നലെയും നിഫ്റ്റിയിലും സെൻസെക്സിലും ഒന്നും തന്നെ മാറ്റമില്ലാത്ത ഇടിവോടുകൂടി തന്നെയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും നഷ്ടങ്ങളുടെ കഥ മാത്രമാണ് നിക്ഷേപകർക്ക് പറയാനുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് വിദേശ നിക്ഷേപ ആ, സ്ഥാപനങ്ങൾ വിദേശ നിക്ഷേപ ആ, സ്ഥാപനങ്ങൾ ഓഹരി വിപണിയിൽ നിന്നും പണം പിൻവലിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നലെയും ആ, നിഫ്റ്റി സെൻസെക്സിലും നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള സെല്ലിംഗ് കണ്ടു. അതുപോലെ തന്നെ വിദേശ നിക്ഷേപകർ ഇന്നലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ ആ, വാങ്ങൽ വാങ്ങിക്കൂട്ടലുകളാണ് നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പുൾ ബാക്കിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏകദേശം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് ലെവലുകളിലുള്ള ഇരുന്നൂറ് ഡി ഡി എം എ, അതായത് ഇരുന്നൂറ് ദിവസത്തെ മൂവിങ് ആവറേജ് ഏകദേശം നിഫ്റ്റിക്ക് അടുത്താണ് ക്ലോസ് ചെയ്ത് വന്നിരിക്കുന്നത്. ഏകദേശം അതിനടുത്തായിട്ട് തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഇത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ലെവലാണ്. നാളെ നിഫ്റ്റിയെ സംബ അല്ലെങ്കിൽ ഇന്ന് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് അവരുടെ വീക്കിലി എക്സ്പയറിയാണ്. ആദ്യമായി അവസാനത്തെ വീക്കിലി എക്സ്പയറി എന്ന് പറയാൻ നമുക്ക് ഇതിന് ശേഷം ഇനി മന്ത്ലി എക്സ്പയറിയിലേക്ക് പോവുകയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് ആഹ് ഏതായാലും ഇന്നലെ ബാങ്ക് നിഫ്റ്റിയുടെ നിഫ്- ആഹ് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി സമയത്ത് നല്ല രീതിയിലുള്ള വോളറ്റാലിറ്റി അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇടിവ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്നു. ഏത് തരത്തിലായിരിക്കും മൂവ്മെൻറ്റ് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇന്നലത്തെ ഒരു ക്ലോസിങ്ങും അവസാന നിമിഷങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഒരു പുൾ ബാക്കും കാണിക്കുന്നത് ഏകദേശം ഈ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ബൗൺസ് ബാക്ക് വരികയാണെങ്കിൽ, നിഫ്റ്റിയിലൊരു ബൗൺസ് ബാക്ക് വരികയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് തൊള്ളായിരം റേഞ്ചുകളിലേക്കെങ്കിലും നിഫ്റ്റി പോകാനുള്ള സാധ്യതകൾ നമുക്ക് കാ- തള്ളിക്കളയാൻ സാധിക്കില്ല. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ അങ്ങോട്ട് റെസിസ്റ്റൻസ് സോണിലേക്ക് നിഫ്റ്റി വന്നു തുടങ്ങും. അപ്പോൾ ഏതായാലും ഏഹ്, എത്രമാത്രം പുൾ ബാക്ക് കിട്ടുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഗിഫ്റ്റ് നിഫ്റ്റി ചെറിയ പോസിറ്റിവിറ്റിയോട് കൂടിയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് പോയിന്റിന്റെ അപ്സൈഡിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതേസമയം ആ, അമേരിക്കൻ മാർക്കറ്റുകൾ ഇപ്പോഴും ആ, നേരിയ നെഗറ്റീവോടുകൂടി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡോ ജോൺസിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് ഉയർച്ചയും നാസ്ഡാക്ക് ഏകദേശം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റുകൾ ഇപ്പോഴും ആ, നഷ്ടത്തിൽ തന്നെയാണ്. മുപ്പത് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് ഡാക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് അറുപത്തിയേഴ് ഡോളറിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ബ്രെന്റ് ക്രൂഡ് നോക്കിയാലും എഴുപത്തിയൊന്ന് ഡോളറിലാണ് ട്രേഡ് ചെയ്യുന്നത്.
അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ഓണായിട്ടുള്ളത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിലേക്കാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം വരെ ഒരു റേഞ്ചിലേക്ക് ഒരു പുൾ ബാക്ക് കിട്ടുകയാണെങ്കിൽ നിഫ്റ്റി വരാൻ സാധ്യതയുണ്ട്. അതേസമയം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു ഇമീ ഇന്റർമീഡിയറ്റ് സപ്പോർട്ട് കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ലെവലുകളിലേക്കെങ്കിലും നിഫ്റ്റി പോകാനുള്ള സെൽ ഓഫ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഏതായാലും നിഫ്റ്റി ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ട് വലിയ നെഗറ്റീവ്സ്, അത് ഇന്നത്തെ എഫ് ഐ ഐസിൻ്റെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും വിൽപ്പനയിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരം കോടി രൂപയിലേക്ക് അവരുടെ വിൽക്കലുകൾ കുറഞ്ഞിരിക്കുന്നു. ഇതുകൂടി ഒരു ചെറിയ പ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ചാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ആദ്യത്തെ മൈനർ സപ്പോർട്ടും പിന്നീട് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് മുന്നൂറ്റി അൻപത് റേഞ്ചുകളിലേക്കെങ്കിലും നിഫ്റ്റി വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഇന്നുകൂടി എഫ് ഐ ഐസിൻ്റെ അല്ലെങ്കിൽ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമുള്ള ഓഹരികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഇടിവുകളാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടര ശതമാനത്തിലധികമാണ് മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പൊക്കെ മൂന്ന് ശതമാനത്തിലേക്കൊക്കെയാണ് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് പാനിക്കായിട്ട് സെല്ല് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു കാരണം. ഇന്നലെ ഫണ്ട് സെല്ലിങ് ആക്റ്റീവ് അല്ല എങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന H N I investor, ultra H N ഐസും H N I ഇൻവെസ്റ്റേഴ്സും അപ്പോൾ portfolio manager P M S ഹോൾഡേഴ്സും ഒക്കെ തന്നെ സ്റ്റോക്കുകൾ വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷമായിട്ട് ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകളിൽ നേരിയ പ്രോഫിറ്റോ അല്ലെങ്കിൽ കോസ്റ്റോ കോസ്റ്റോ എക്സിറ്റ് ചെയ്യാൻ ജനങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് കൂടി ഈ ഒരു സെല്ലിങ്ങിന് കാരണമുണ്ട്. അപ്പോൾ ഈ ഒരു ഡീപ്പ് സെല്ലിംഗ് വരുന്ന സമയത്ത് ബൈയിങ് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുമാണ് മാർക്കറ്റിൽ ഇങ്ങനെ വളരെ ശക്തമായിട്ടുള്ള ഇടിവിന് കാരണമാവുന്നത്. ഏതായാലും നമുക്ക് നോക്കാം ഇൻവെസ്റ്റേഴ്സിനെ എവിടെ മുതലാണ് ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങുക. എഫ് ഐ ഐസിൻ്റെ വാങ്ങലുകൾ വീണ്ടും നേരിട്ട് മാർക്കറ്റിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു ടേൺ ഈ ഒരു അവസ്ഥയിൽ ഉണ്ടാകും. പക്ഷേ എത്രമാത്രം മുകളിലത്തെ നിലകളിലേക്ക് നമുക്ക് മാർക്കറ്റ് സ്റ്റേബിൾ ആവുമെന്ന് കൂടി നോക്കാനുണ്ട്. ഏതായാലും ഈ ആഴ്ച ഇലക്ഷനോട് കൂടി വെള്ളിയാഴ്ച മഹാരാഷ്ട്ര ഇലക്ഷൻ പ്രമാണിച്ച് വ്യാപ വിപണി അവധിയാണ്. അപ്പോൾ തിങ്കളാഴ്ച മടങ്ങി വരുന്നതോടു കൂടി ചെറിയ രീതിയിലെങ്കിലും ഈ ഒരു ട്രെൻഡ് മാറിക്കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അതേസമയം സ്റ്റോക്കും മറ്റുള്ള സ്റ്റോക്ക് ഓഹരികളും മറ്റും വാങ്ങാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ സമയത്ത് മിഡ് ക്യാപ്പിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിലും പോകാതെ ലാർജ് ക്യാപ്പ് ഓഹരികളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ഇൻഡെക്സ് തന്നെ വിട്ട് ബിസിനസ് ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ വാല്യുവേഷൻ വൈസും ഓഹരികളെ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും ഈ സമയത്ത് നല്ല രീതിയിലുള്ള റിട്ടേൺ ഉണ്ടാക്കാൻ നിക്ഷേപകരെ സഹായിക്കുക എന്നുള്ളതാണ്. പക്ഷേ എല്ലാ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും അവർ ഫുള്ളി ഇൻവെസ്റ്റഡ് ആണ്. അവർ ഫുള്ളി ഇൻവെസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ പുതിയ പൊസിഷൻസ് എടുക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ പാനിക്കായിട്ടുള്ള ഒരു ഭീതി മൂലം പാനിക്കായിട്ട് പുതിയ സെല്ലിംഗ് പുതിയ പൊസിഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുമാണ് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയിലും ട്രംപ് വന്നതിന് ശേഷം വളരെ ശക്തമായിട്ട് മുന്നേറിയ വിപണി വീണ്ടും രണ്ട് ദിവസത്തെ കുതിപ്പിന് ശേഷം പ്രോഫിറ്റ് ബുക്കിംഗ് രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം എന്തിനും ചൈ ചൈനയ്ക്ക് മുകളിലും മറ്റു രാജ്യങ്ങൾക്ക് മുകളിലും ഒക്കെ തന്നെ ഇമ്പോർട്ട് ഡ്യൂട്ടി തുക ചുമത്തുമെന്നും അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി ഇമ്പോസ് ചെയ്യാനുള്ള സാധ്യതകളും ചൈനയുടെ ട്രംപിൻ്റെ അമേരിക്ക ഫസ്റ്റ് പോളിസി അത് മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിട്ട് വീക്കായി വരുത്താനുള്ള സാധ്യതകളുമാണ് നിക്ഷേപകർ തള്ളി കണക്ക് മീൻസ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടുകൾ അമേരിക്കയിലേക്ക് തിരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാനും അവിടെ ഇൻഫ്ലേഷൻ വർദ്ധിക്കാനും കാരണമാകാനും സാധ്യതയും ഉള്ളതായിട്ട് എക്കണോമിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും മാർക്കറ്റ് നമ്മുടെ വിപണി ക്ലോസ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന യു എസ് ഇൻഫ്ലേഷൻ ഡാറ്റ രണ്ടേ പോയിൻറ്റ് മൂന്നിൽ നിന്ന് രണ്ടേ പോയിൻറ്റ് ആറ് ശതമാനമായിട്ട് സി പി ഇൻഫ്ലേഷൻ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേതായാലും അനലിസ്റ്റുകളുടെ എക്സ്പെക്റ്റേഷന് ആനുപാതികമായിട്ട് തന്നെയാണ് ഈ ഒരു വർധനവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് യു എസ് വിപണിയിൽ ഈ ഒരു C P I inflation data വന്ന് ഉണ്ടാക്കിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഏതായാലും ട്രംപിൻ്റെ കൂടുതൽ അമേരിക്ക കേന്ദ്രീകൃതമായിട്ടുള്ള പോളിസികൾ മറ്റു രാജ്യങ്ങളെ ഏത്തരത്തിൽ ബാധിക്കുമെന്നുള്ളത് ഒരു ചെറിയ രീതിയിൽ നെഗറ്റീവ് തന്നെയാണ്. കാരണം അമേരിക്കൻ മാർക്കറ്റുകൾ ഇന്നലെ ചെറിയ പ്രോഫിറ്റോട് അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടി ചെറിയ രീതിയിൽ നഷ്ടം ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം വേൾഡിലെ മറ്റു മിക്ക ഇൻഡെക്സുകളും നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കറക്ഷൻ വന്നിട്ടുണ്ട്. എമർജിങ് മാർക്കറ്റുകളായാലും മറ്റ് ഏഷ്യൻ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ യൂറോപ്യൻ മാർക്കറ്റുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള തിരുത്തലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് എഫ് ഐ ഐസ് തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പ്രത്യേകിച്ചും അമേരിക്ക പുതിയ ട്രംപ് പ്രസിഡന്റ് വരുന്നതോടുകൂടി ചൈനയ്ക്ക് എതിരെയുള്ള പോളിസികൾ വളരെ ശക്തമാക്കാനും വീണ്ടും ഒരു ഒരു ട്രേഡ് ഡീലുകളും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രേഡ് വാർ സ്റ്റാർട്ട് ചെയ്യൂ എന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതകളും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ഏതായാലും ആ ഒരു അവസ്ഥയിൽ ചൈനീസ് എക്കോണമിയെ കൂടുതലായിട്ടും ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാണ്ട് വരും. അവരുടെ എക്കോണമിക് സ്ട്രോ ഗ്രോത്ത് അത്രമാത്രം സ്റ്റേബിൾ ആവാനുള്ള സാധ്യതകളും കുറവാണ്. ആ ഒരു എക്സ്പെക്റ്റേഷനിൽ ചൈനയിൽ സ്റ്റിമുലസ് പാക്കേജുകളും മറ്റും അനൗൺസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അങ്ങോട്ടേക്ക് പോയിരിക്കുന്ന എഫ് ഐ ഐസ് തിരിച്ച് ഇന്ത്യയിലേക്കുള്ള വരാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഇന്ന് മാർക്കറ്റ് വളരെ മേക്ക് ഓർ ബ്രേക്ക് സെഷൻ തന്നെയാണ്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവലാണ്, അതിനടുത്താണ് നമ്മളുള്ളത്. അതേസമയം ഇരുപത്തി അല്ലെങ്കിൽ അതുകൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് പറയുന്ന റേഞ്ചുകൾ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ബൗൺസ് ബാക്ക് കിട്ടിയാൽ വളരെ നല്ലത്. പക്ഷേ മൈനർ ബൗൺസ് ബാക്കിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകൾ നമുക്ക് ഓരോ അവസരങ്ങളിലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും മറ്റുമുള്ള ആക്ഷൻസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഇന്നും നമുക്കൊരുപാട് റിസൾട്ടുകൾ വരാനുണ്ട്. ഏകദേശം എണ്ണൂറ്റി മൂന്നോളം കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നു. അത് ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Grasim Industries, H A L, Hero Motor, Muthoot Finance, Bharat Forge, Ipca Lab, Glenmark ഫാർമയാണ്. അതേസമയം മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Reliance Infra, Bombay Burmah, E I D Parry, I B Hindustan, India Bull Housing Finance, Delhivery, I T I Limited, Crompton Greaves, Sarda Energy, Global Health Care, P T C Industries, Swan Industries, Sobha Limited, Ratnamani Metals, Navabharat Ventures, Chandelier, Jyoti C N C പോലുള്ള ഒരുപാട് കമ്പനികൾ, ഏകദേശം എണ്ണൂറ്റി മൂന്നോളം കമ്പനികളെന്ന് പറയുന്ന സമയത്ത് ഇൻഡെക്സുകൾ നോക്കാതെ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് കൂടാനുള്ള സാധ്യതകളുണ്ട്. നല്ല റിസൾട്ടുകൾ വരുന്ന സാധ്യത, ഒരു റിസൾട്ടുകളൊന്നും തന്നെ വിപണി വിചാരിച്ച രീതിയിലേക്ക് വരുന്നില്ല. ഇന്നലെ അനൗൺസ് ചെയ്ത ഐഡിയ ആയാലും മറ്റ് കമ്പനികളുടെ റിസൾട്ടുകളൊക്കെ തന്നെ വിപണി വിചാരിച്ച രീതിയിലുള്ള ഒരു പോസിറ്റീവ്നെസ്സിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു കാരണം കൂടിയാണ് ഈ ഒരു സെൽ ഓഫിന് കാരണമായിട്ടുള്ളത്. എഫ് ഐ ഐസിൻ്റെ സെൽ ഓഫും വീക്കായിട്ടുള്ള ക്യൂ ടു ഏർണിങ്സും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന എച്ച് എൻ ഐ എസിൻ്റെയും അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങും കൂടിയാവുന്ന സമയത്ത് ആൾക്കാർ ബൈയിങ് മോഡിലേക്ക് വരുന്നില്ല, സെല്ലേഴ്സ് മാത്രം നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഡീപ്പ് കറക്ഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നല്ല കമ്പനികൾ അക്വയർ ചെയ്യാനുള്ള സമയമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഫണ്ടമെൻ്റലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഈ ഒരു കറക്ഷൻ കൊണ്ട് മാത്രം ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. മാർക്കറ്റിൽ ബൗൺസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്പനികളുടെ ഷെയറുകളുടെ വാല്യുവേഷൻ കൂടി തന്നെ വരികയും ചെയ്യും. അപ്പോൾ ഏതായാലും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് ഞാൻ പോകുന്നില്ല. അഭിപ്രായം വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കാണുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും കാര്യങ്ങളും നോക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ സ്റ്റോക്ക് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് വീക്കെൻഡാണ്. വീക്കെൻഡ് വീഡിയോസുമായിട്ടോ അല്ലെങ്കിൽ റിസർച്ച് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.